പൊന്മുടി മരംമുറിക്കലിൽ കൃത്യമായ കണക്കില്ലാതെ വനംവകുപ്പ് ഇരുട്ടിൽ തപ്പുന്നുവെന്ന് ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. വനത്തിനുള്ളിൽ നിന്ന് കൂടുതൽ മരങ്ങൾ മുറിച്ചു മാറ്റിയതുപോലും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വനംവകുപ്പിൻ്റെ മൂക്കിൻ്റെ കീഴിൽ നടന്ന നിയമലംഘനങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ തന്നെ സംശയങ്ങൾ നിരവധിയാണ്. വിശദാംശങ്ങളുമായി ഷെബീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഇത് 24-ന്റെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയാണ്. Shebeed, welcome back to morning show. പറയൂ വിവരങ്ങൾ.
Very good morning SK. ഈ പൊന്മുടി മരമുറി വിവാദം അത് തുടങ്ങിയപ്പോൾ ആ വാർത്ത പുറത്തുവിടുമ്പോൾ നമ്മൾ പറഞ്ഞതാണ്, പൊന്മുടിയിൽ വനത്തിനുള്ളിലെ റോഡരികിൽ നിന്ന ചെറുമരങ്ങൾ മാത്രമല്ല മുറിച്ചു മാറ്റിയെന്ന്. അതിനുശേഷം നമ്മൾ ഈ വാർത്ത ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് RFO അടക്കമുള്ള ആളുകൾ തിരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും വലിയ തരത്തിൽ ശ്രദ്ധ ഇതിനകത്ത് കൊടുത്ത് കൂടുതൽ നടപടികളിലേക്കൊക്കെ കടന്നിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമുക്ക് സർക്കാർ തലത്തിൽ അതല്ലെങ്കിൽ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ളത് ആ ചെറുമരങ്ങൾ മാത്രമല്ല പൊന്മുടിയിൽ മുറിച്ചത് എന്നുള്ളതാണ്. അത് പൊന്മുടി എക്കോ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് കൂടുതൽ മരങ്ങൾ മുറിച്ചു എന്നുള്ളത് നമ്മൾ ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ കുറച്ചു മുൻപാണ് പുറത്തുവിട്ടത്. അതൊരു ഗൗരവമുള്ള വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം, ഈ മരങ്ങൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങോട്ടാണ് കടത്തിയത് എന്നുള്ളത് അന്വേഷണത്തിൽ കണ്ടെത്തിയോ എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് സംരക്ഷിത മരങ്ങൾ, അതായത് പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് സംരക്ഷിത മരങ്ങൾ ഇങ്ങനെ മുറിച്ചു മാറ്റിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരുപക്ഷെ മേലുദ്യോഗസ്ഥർക്ക് ഈ വിവരം അറിയണമെന്നില്ല. പക്ഷേ പൊന്മുടിയിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഈ RFO അടക്കമുള്ള ആളുകൾക്ക് സ്വാഭാവികമായും അവർ പാലോടാണുള്ളത്, അവർക്ക് ഈ വിവരത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുകയായിരുന്നു? അവരാണോ ഇക്കാര്യത്തിൽ ഒത്താശ ചെയ്തത്? അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ? ഇങ്ങനെ മരം മുറിച്ചു മാറ്റിയത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാനുള്ള കമ്പുകൾ വെട്ടുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം അതിനകത്തുണ്ടോ? അങ്ങനെ പലതരത്തിലുള്ള വിശദമായ വിഷയങ്ങൾ, വിശദമായ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. മാത്രമല്ല, പൊന്മുടി സാധാരണ രീതിയിൽ ഈ വനത്തോട് ചേർന്നിട്ടുള്ള എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട് മരത്തിനുള്ളിൽ നിന്ന് ഈറയും മുളയും അടക്കം മുറിച്ചു മാറ്റാൻ വനംവകുപ്പ് അനുമതി നൽകാറുണ്ട്. പക്ഷേ വലിയ മരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റി ആ മരങ്ങൾ ഈ എക്കോ ടൂറിസം പദ്ധതിക്ക് വേണ്ടിയിട്ടടക്കം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമല്ലേ എന്നൊരു ചോദ്യം കൂടി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുകയാണ്. ഏതായാലും അതടക്കമുള്ള വിഷയങ്ങളിൽ വലിയ തരത്തിലുള്ള അന്വേഷണം വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഇതിനോടകം തന്നെ വനംവകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, RFO ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ്. RFO കഴിഞ്ഞ ദിവസം ഈ വിവരം പുറത്തുവിട്ട ഈ വിവരം 24നോട് പറഞ്ഞ T Selvaraj എന്ന് പറയപ്പെടുന്ന വനം സംരക്ഷണ സമിതി അംഗത്തിന്റെ മൊഴിയെടുത്തിരുന്നു, കൂടുതൽ പേരെ പ്രതി ചേർത്തിരുന്നു. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുകയുമാണ്. SKN.
Thank you Shebeed Rawther.